നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ആരോഗ്യമുള്ള ഒരു ശരീരവും സ്വസ്ഥമായ ഒരു മനസ്സും നമുക്കുണ്ടാവാനായിട്ട് എന്താ ചെയ്യേണ്ടത്? യോഗ ചെയ്യണത് നല്ലതാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ രണ്ട് വാക്ക് ഒരു ഇത്തിരി നേരം നിങ്ങളായിട്ട് സംസാരിക്കുകയാണ്. ഇത് ചെയ്താൽ നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, സ്വസ്ഥമായ മനസ്സുണ്ടാവും, സന്തോഷം ഉണ്ടാവും, സൗന്ദര്യം ഉണ്ടാവും. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചെറിയ എക്സർസൈസസാണ് പറയണത്. ഏറ്റവും ആദ്യം മുഖത്തിൻ്റെയാണ് പറയണത് കേട്ടോ. മുഖത്ത് നല്ല ഭംഗി ഉണ്ടാവാൻ, മുഖത്തിന് ചുളിവ് വരാതിരിക്കാൻ, കണ്ണുകളുടെ ആരോഗ്യത്തിന്, കണ്ണുകളുടെ തിളക്കത്തിന്, അതുപോലെ ഓർമ്മശക്തി നിലനിർത്താനായിട്ട്, സ്ട്രെസ്സ് വരാതിരിക്കാൻ ഒക്കെ ഉള്ള കുറച്ച് എക്സർസൈസസാണ് ഞാൻ പറയണത് കേട്ടോ. ഇത് യോഗ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് കിട്ടണതാണ് ഇതൊക്കെ. അത് നിങ്ങൾക്ക് ഞാൻ പങ്കുവയ്ക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ശ്വാസത്തെയും ഒരേ ഒരേ യോഗത്തിൽ ഒരുമിച്ച് യോഗം ചെയ്യുക, ഒരുമിച്ച് കൂട്ടുക, ഒരുമിച്ചാക്കുക, ഒരേ പോയിന്റിലേക്ക് കൊണ്ടുവ കൊണ്ടുവന്നിട്ട് ചെയ്യണ കാര്യമാണ് യോഗ എന്ന് പറയണത് തന്നെ കേട്ടോ. നമ്മുടെ ജീവിതം സിസ്റ്റമാറ്റിക്കായിട്ട് പോയാൽ നമുക്ക് എന്നും സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കും. ഇപ്പോൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിരാവിലെ നേരത്തെ എഴുന്നേൽക്കുക, പറ്റുകയാണെങ്കിൽ അഞ്ച് മണിക്കെങ്കിലും എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുക. അഞ്ചല്ലെങ്കിൽ അഞ്ചര. ഞാൻ എന്തായാലും ഞാൻ നാലേ മുക്കാലൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും. അഞ്ച് മണിക്ക് അഞ്ച് ഇരുപതൊക്കെ ആകുമ്പോൾ ഞങ്ങളുടെ യോഗ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മളങ്ങനെ ഒരു യോഗ ക്ലാസ്സിൽ ഞാനിങ്ങനെ കയറുക കാരണം കൊണ്ട് എനിക്കത് ശരിക്കും ഒറ്റയ്ക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നാൽ അപ്പോൾ നടന്നൊന്നും വരില്ല. ചില ദിവസങ്ങളിൽ പലപ്പോഴും നമ്മളിങ്ങനെ മുടങ്ങിപ്പോകും. അതുകൊണ്ട് ഞാനിങ്ങനെ ഇവരുടെ ഈ ഗ്രൂപ്പിൽ ചേർന്നിരിക്കുകയാണ്. അപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റാൽ അഞ്ച് പത്ത് അല്ലെങ്കിൽ അഞ്ച് ഇരുപതിന് ഞാൻ യോഗ ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ടായിരിക്കും. അപ്പം നമുക്ക് ദിവസം രാവിലെ ആദ്യം തന്നെ ശരീരത്തിനുള്ള ഒരു യോഗയാണ് ചെയ്യുക. സൂക്ഷ്മ യോഗ എന്ന് തന്നെ ശരീരത്തിൻ്റെ നിറ നെറുക തൊട്ട് പാദം വരെയുള്ള ഒരു യോഗയാണത്. അത് സൂക്ഷ്മ യോഗ, അതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ അടുത്ത പത്മസാധന, പിന്നെ ത്രീ സ്റ്റേജ് പ്രാണായാമം, പിന്നെ ഭസ്ത്രിക പ്രാണായാമം, പിന്നെ അതുപോലെ തന്നെ നാഡീശോധന പ്രാണായാമം. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സുദർശന ക്രിയയുണ്ട്. സുദർശന ക്രിയ ചെയ്യാനായിട്ട് ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ആ ഹാപ്പിനെസ് കോഴ്സ് ചെയ്ത് കഴിഞ്ഞ ആൾക്കാർക്ക് മാത്രമേ സുദർശന ക്രിയ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്ക് മറ്റുള്ള യോഗകളൊക്കെ ചെയ്യാം. ഈ ഇത്ര യോഗ ചെയ്താൽ തന്നെ നമുക്ക് ഏറ്റവും സുഖമായിരിക്കും. നമ്മുടെ യോഗ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ യോഗം, ഒരുമിച്ച് ചേരൽ എന്നർത്ഥം. ഒരുമിച്ച് ചേരൽ, എന്തൊക്കെ ഒരുമിച്ച് ചേരണത്? ശ്വാസവും ശരീരവും മനസ്സും ഒരുമിച്ച് ചേരുന്ന സമയമാണ്. അപ്പം നമ്മൾ ഫുൾ അതിൽ കോൺസെൻട്രേറ്റഡ് ആയിരിക്കും. നമ്മുടെ ഓരോ അംഗ പ്രത്യംഗങ്ങളിലുള്ള ഒരു എക്സർസൈസസ് ഒക്കെ ചെയ്താൽ നമുക്ക് നല്ല സുഖം, ദിവസം മുഴുവനും സുഖമായിട്ടിരിക്കാൻ പറ്റും, ആരോഗ്യത്തിനെ സംരക്ഷിക്കാൻ പറ്റും, ഒട്ടും നഷ്ടപ്പെടാതെ. നമുക്ക് എപ്പോഴും സന്തോഷം ഉണ്ടാവുക എപ്പോഴാണ്? കണ്ണാടി കാണുമ്പോഴാണ് സന്തോഷം ഉണ്ടാവുക അല്ലേ? നമ്മൾ എത്ര ദുഃഖങ്ങളായാലും ഒരു കണ്ണാടിയിൽ നമ്മളിങ്ങനെ നോക്കുമ്പോൾ, ആ കണ്ണാടി നോക്കുമ്പോൾ നമ്മളൊന്ന് ചിരിക്കും അല്ലേ? കാരണം ചിരിക്കാതിരുന്നാൽ നമ്മുടെ മുഖം ഭയങ്കര വിഷമമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭംഗി ഉണ്ടാവില്ല അല്ലേ? അപ്പം നമ്മൾ ചിരിക്കുക, ചിരിക്കുമ്പോഴാണ് നമുക്ക് ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പം ചിരിക്കുക എന്ന് വെച്ചാൽ ഈ ശരീരത്തിൽ ഈ മുഖത്തുള്ള ഈ പേശികളൊക്കെ ഒന്ന് സങ്കോചിക്കുകയും വികസിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഭംഗി ഉണ്ടാവുക നമുക്ക് അല്ലേ? അപ്പം ഈ മുഖത്തിൻ്റെ ഈ ഇവിടെയൊക്കെ ഉണ്ടല്ലോ ഈ ഭംഗി, തുടുപ്പ്, തുടുപ്പൊക്കെ ഒരു ഭംഗിയാണ്. അപ്പോൾ ഇടയ്ക്ക് അതിങ്ങനെ കാണിക്കുക. നമ്മൾ ഞങ്ങൾ ചെയ്യുന്ന എക്സർസൈസിൽ ഒന്നാണിത് കേട്ടോ. ആ ഇങ്ങനെ നുള്ളി നോവിക്കാൻ നല്ല നല്ല ഭംഗിയിൽ ഇങ്ങനെ പിച്ചി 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 ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇവിടുത്തെ ഈ ബ്ലഡ് ബ്ലഡ് വെസൽസൊക്കെ ഇല്ലേ, ഈ രക്തമൊക്കെ നന്നായിട്ടിങ്ങനെ കണ്ടോ, നല്ല രസമായി. ഇങ്ങനെ ഇങ്ങനെ കുറച്ച് നേരം കാണിക്കുമ്പോൾ എന്താ ഉണ്ടാവണത്? അത് ഭംഗിയായി അല്ലേ? പിന്നെ അതുപോലെ തന്നെ വായ ഫുള്ളായിട്ട് എയറിനെ പിടിക്കുക. കുളിക്കുമ്പോൾ വെള്ളം പിടിക്കുന്ന പോലെ തന്നെ എയർ ഫുള്ളാക്കുക. അങ്ങനെ ഒരു ഒരു മിനിറ്റ് രണ്ട് മൂന്ന് മിനിറ്റ് വരെ പിടിക്കുക അങ്ങനെ. ഇതിനെ പുറത്തേക്ക് വിടുക വീണ്ടും. അങ്ങനെ ഒരു നാലഞ്ച് പ്രാവശ്യം ഇങ്ങനെ കൈ കാണിക്കുക. അപ്പം നമ്മുടെ ഇവിടെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ടിരിക്കും. അതായത് ചുളിവ് വരും, അതുപോലെ നമ്മുടെ കവിളിങ്ങനെ കീഴ്പോട്ട് തൂങ്ങും. അതൊന്നും വരാതിരിക്കാനാണ് ചെയ്യേണ്ടത് നമ്മൾ. അങ്ങനെ ചെയ്യാം. ഒരു അഞ്ചാറ് വട്ടം അങ്ങനെ ചെയ്യുമ്പോൾ മുഖമൊക്കെ ഇങ്ങനെ തുടുത്ത് തുടുത്തിരിക്കും. അതുപോലെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക. പിന്നെ ഇങ്ങനെ പിടിച്ചിട്ട് പിടിച്ചിട്ട് അതുപോലെ ഇവിടെയും മെല്ലെ ഈ ഈ വിരലുകളുടെ ഇതുകൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ പതുക്കെ, ആ ഉറക്കെയല്ല, മെല്ലെ ഈ ശിരസിലൊക്കെ ഇങ്ങനെ പതുക്കെ തട്ടുക എല്ലാ ഭാഗവും നെറ്റിയോട് തട്ടുക കാണിക്കുക. അപ്പോൾ നല്ല ഭംഗി വരും കേട്ടോ. അതുപോലെ തന്നെ നാവുണ്ടല്ലോ, നാവ് കൊണ്ട് ഇങ്ങനെ ഈ കവിളിനെ തള്ളി പിടിക്കാം. മിഠായിയൊക്കെ വലിയ മിഠായിയൊക്കെ വായിലിട്ട് കൊടുത്ത് കവിളിലിടില്ലേ, അതേപോലെ നാവ് കൊണ്ട് ഈ കവിളിനെ പുറത്തേക്ക് തള്ളി പിടിക്കാം.
പിന്നെ മുകളിലേക്ക് ഇവിടേക്ക് തള്ളുക. കീഴ്പോട്ട് ചുറ്റും നാവിനെ ചുഴറ്റുക, അയൽ ചുറ്റും എല്ലാ ഭാഗം, കവിള്, തൊണ്ണ്, ഇവിടെ എല്ലാം ചുറ്റിക്കുക. ഇതൊക്കെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ. അപ്പോൾ നാവി നാവിന് എക്സസൈസായി, ഈ കവിളിൻ്റെ ഈ ഭാഗത്തിനൊക്കെ നല്ല എക്സസൈസ് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ നമ്മൾ ശ്വാസം വലിക്കാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ എലി എലി കാണിക്കില്ലേ, എലി. അപ്പോൾ നമ്മുടെ ചുണ്ടുകൾക്കും ഈ ഭാഗത്തിനൊക്കെ നല്ല എക്സസൈസ് കിട്ടും കേട്ടോ. അപ്പം നല്ല രസമായിട്ട്. പിന്നെ ചിരിക്കുക, നല്ലോണം ഉറക്കെ ചിരിച്ചു നോക്കൂ. പല്ല് അമർത്തി പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പല്ല് അമർത്തി കടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വിളിക്കുക. വായ തുറക്കുക, മേൽപോട്ടാക്കിയിട്ട്. ആ പിന്നെ നെറ്റി ഇവിടെ ഇങ്ങനെ തടവുക തടവുക. പിന്നെ ഇവിടെ ഇവിടെ ഇങ്ങനെ തടവുക കേട്ടോ. ഇവിടെ ചുളിവ് വരാൻ സാധ്യതയുണ്ട്. അവിടെ നന്നായിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്യുക അങ്ങനെ ബെസ്റ്റായിട്ട്. അതുപോലെ ഇവിടെ, പിന്നെ ഇവിടെ, പിന്നെ ഇവിടെ മൊത്തം ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ മുഖത്തിന് ഇങ്ങനെ ഇത്തിരി വെളിച്ചെണ്ണ അങ്ങനെ പരട്ടിയിട്ട് ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ ഒരു നല്ലൊരു ഇത് കിട്ടും, ഒരു മയം കിട്ടും നന്നായിട്ട് അങ്ങനെ. ഒരിക്കലും ഇങ്ങോട്ട് ഇങ്ങോട്ട് കീഴ്പ്പെട്ടാക്കരുത്, മേൽപോട്ട് കണ്ടാ പിന്നെ വേണം ഭംഗിയാവും അല്ലേ. പിന്നെ കണ്ണിനെ കണ്ണിനെ പതുക്കെ ഈ പുരികത്തിനെ ഇങ്ങനെ ഇതാ ഇങ്ങനെ കാണിക്കും, ഷേപ്പ് വരുത്തുക. പിന്നെ കണ്ണ് മുകളിൽ ഇങ്ങനെ പതുക്കെ തടവുക, മെല്ലെ വൺ ടു ത്രീ ഫോർ ഇങ്ങനെ തടവുക. പിന്നെ അടിഭാഗം തടവുക. രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് വലിച്ച് ഇങ്ങനെ എടുക്കുക മെല്ലെ കേട്ടോ. ഇത് നീണ്ട കണ്ണാവട്ടെ. പിന്നെ കണ്ണിനെ ഒന്ന് ഇറുക്കി ഇങ്ങനെ ഉറക്കെ ഇങ്ങനെ ബസ്റ്റായിട്ട് തുറ തുറപ്പിച്ച് നോക്കുക. പിന്നെ കണ്ണ് ഇറുക്കി അടയ്ക്കുക.
വീണ്ടും മുറുക്കി തുറ തുറക്കുക, ഇറുക്കി അടയ്ക്കുക, മുഴുവൻ തുറക്കുക, അടയ്ക്കുക, തുറക്കുക, അടയ്ക്കുക, തുറക്കുക, അടയ്ക്കുക, തുറക്കുക, അടയ്ക്കുക, തുറക്കുക, അടയ്ക്കുക, തുറക്കുക. അങ്ങനെ പത്തിരുപത് പ്രാവശ്യം ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് തുള്ളി തുള്ളിയായിട്ട് വെള്ളം ഇങ്ങനെ വരും. അപ്പം നമ്മുടെ ഈ കണ്ണിലുള്ള ആ സുഷിരങ്ങളൊക്കെ തുറക്കും, കണ്ണുനീര് വരുന്ന സുഷിരങ്ങളൊക്കെ തുറക്കും. കണ്ണിന് നല്ല ഈർപ്പം വരും. വരണ്ട കണ്ണാവില്ല, നല്ല നനവുള്ള കണ്ണായിരിക്കും, നല്ല ഭംഗിയുണ്ടാവും. അടയ്ക്കുക, തുറക്കുക, അടയ്ക്കുക, തുറക്കുക, അടയ്ക്കുക, തുറക്കുക, അടയ്ക്കുക, തുറക്കുക, അടയ്ക്കുക, തുറക്കുക. അത് കഴിഞ്ഞ് ഡാൻസ് കളിക്കില്ലേ, ഇങ്ങനെ left right left right left right. Bharatanatyam കളിക്കുമ്പോൾ കണ്ണിനെ ഇങ്ങനെ തട്ടി കാണിക്കില്ലേ, left left right left right left right. പിന്നെ മുകളിലേക്ക് കീഴ്പോട്ട് up down up down up down up down up down up down. അത് കഴിഞ്ഞിട്ട് കണ്ണിൻ്റെ കൃഷ്ണമണി മാത്രം ഇങ്ങനെ ചുഴറ്റതാ. അപ്പോൾ മുഖത്തിൻ്റെ സൗന്ദര്യത്തിന് വേണ്ടിയിട്ട് ഇത്രയും പറയുന്നത്. സൗന്ദര്യം മാത്രമല്ല, മുഖത്തിൻ്റെ സൗന്ദര്യത്തിനേക്കാൾ ഉപരിയായിട്ട് മുഖത്തിൻ്റെ ശരീര ഇവിടെയൊക്കെയുള്ള രക്തചംക്രമണം കൂട്ടാനും നല്ല മിനുസുണ്ടാവാനും ചുളിവ് വരാതിരിക്കാനും ഒക്കെ നല്ലതാണ്. അതിൽ കണ്ണിൻ്റെ നല്ല ഒരു പ്രകാശം, നല്ല തിളക്കമുള്ള കണ്ണുകളായി ആവാനും ഒക്കെ നല്ല. അതുപോലെ ചെവി ഉണ്ടല്ലോ, ചെവി ഇതാ ഇങ്ങനെ കീഴ്പോട്ട് വലിക്കുക, കീഴ്പോട്ട് താഴെ കീഴ്പോ വൺ ടു ത്രീ ഫോർ, മേൽപോട്ട് വലിക്കുക, one two two three four, സൈഡിലേക്ക് വൺ ടു ത്രീ ഫോർ. പിന്നെ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് റൊട്ടേറ്റ് ചെയ്യുക, one two three four, one two three four, ഇങ്ങനെ കുറേ പ്രാവശ്യം കാണിക്കുക. മെയിനായിട്ടുണ്ടെന്നറിയോ, ഇത് നമ്മുടെ ഓർമ്മശക്തി കൂട്ടാനുള്ള ഏറ്റവും നല്ല ടെക്നിക്കാണ് ഈ ചെവിയുമുള്ള ഈ വലിക്കൽ. ചെവി ഇങ്ങനെ വലിക്കുക, മേൽപോട്ട് വലിക്കുക, കീഴ്പോട്ട് വലിക്കുക. നമ്മുടെ ഓർമ്മശക്തി വയസ്സാകുമ്പോൾ, വയസ്സാവില്ല, കുട്ടികൾക്കുണ്ടാവും ഓർമ്മശക്തി കുറവൊക്കെ വരില്ലേ, അങ്ങനെ വരാതിരിക്കാനാണ് ഈ ഇങ്ങനെ ചെയ്യുക. അത് കൂട്ടാനാണ്, ഓർമ്മശക്തി കൂടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴേ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം കിട്ടിയില്ലെങ്കിൽ മാഷ് എന്താ കിട്ടിയില്ലേ ചെവി ഇങ്ങനെ പിടിക്കും. ഇങ്ങനെ പിടിക്കുമ്പോൾ ആ ഓർമ്മ വരും അല്ലേ എന്നതുപോലെയാണ് അതിനാണത്രേ. അപ്പോൾ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനായിട്ടാണ്, ഓർമ്മശക്തി നിലനിർത്താനും വേണ്ടിയിട്ടാണ് ഈ ചെവിയും അങ്ങനെ പിടിക്കണത്. ഓർമ്മ എന്ന് പറഞ്ഞ സാധനം നഷ്ടപ്പെട്ടാൽ നമുക്കറിയാമല്ലോ, ഓർമ്മയില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യമല്ലേ ജീവിതത്തിൽ. നമുക്കത് വരാതിരിക്കാനായിട്ട് പ്രത്യേകിച്ചും ചെയ്യേണ്ട ഒരു കാര്യമാണ് ചെവിയുമുള്ള ഈ എക്സസൈസ്. പിന്നെ മൂക്കിനെ പറഞ്ഞല്ലോ, ഇങ്ങനെ കാണിക്കുക. നല്ല ഭംഗിയുള്ള മൂക്കാവുകയും ചെയ്യും. ഇവിടെയൊക്കെ ചുളിവ് വരാതിരിക്കാനായിട്ട് നല്ലതാണ്. പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ പ്രത്യേക എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം ഇങ്ങനെ ചെയ്യേണ്ടതാണ് കേട്ടോ. നമ്മുടെ ഭംഗിയിലാക്കുക, ഭംഗി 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 ഭംഗിയാക്കുക, നെറ്റി അങ്ങനെ ആക്കുക. അതായത് സ്ട്രെസ്സൊന്നും ഉണ്ടാവാതിരിക്കാൻ നല്ലതാണ്. ഇവിടെ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് നല്ലോണം ഇങ്ങനെ മസാജ്. ആ മസാജിങ്ങിൽ പ്രത്യേകത ഉണ്ട്, ഇങ്ങനെ വലിക്കാൻ മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വട്ടത്തിൽ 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 ഇങ്ങനെ മസാജ്. ഇത്തിരി വെളിച്ചെണ്ണ ഇങ്ങനെ ഉണ്ടെങ്കിൽ പറ്റും നല്ലതാണ് കേട്ടോ. ഞാൻ എൻ്റെ എൻ്റെ കുളി കഴിഞ്ഞ കാരണം എനിക്കിപ്പോൾ വെളിച്ചെണ്ണ പറ്റാൻ പറ്റില്ല. എന്നാൽ നമ്മൾ ലേശം വെളിച്ചെണ്ണ എടുത്തിട്ട് ദാ ഇങ്ങനെ നല്ല വെളിച്ചെണ്ണ ഉണ്ടല്ലോ, പച്ച നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, ദാ ഇങ്ങനെ പുരട്ടുക. ഇത് ഇവിടെ ആകുമ്പോൾ ഇവിടെ ചുറ്റും ദാ ഇങ്ങനെ വട്ടത്തിൽ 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 മസാജ് ചെയ്യുക, വട്ടത്തിൽ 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 മസാജ് ചെയ്യുക. അപ്പം നെറ്റിയിൽ ഇങ്ങനെ വരുന്ന ചുളിവുകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. മാത്രമല്ല ഈ നമ്മുടെ ഓർമ്മശക്തി, സ്ട്രെസ്സ്, ഓർമ്മശക്തി കൂട്ടാനും നല്ലതാണ്. സ്ട്രെസ്സൊക്കെ വരാതിരിക്കാൻ നല്ല. നമുക്ക് സ്ട്രെസ് വരുമ്പോൾ നമ്മളിങ്ങനെ അടിക്കില്ലേ അറിയാണ്ട്. പിന്നെ ചിരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. എപ്പോഴും നമ്മൾ വിഷാദിച്ചിരിക്കാതെ ഫുൾ ഫുൾ ചിരിക്കുക. പ്രസന്നമായ മുഖമാവണം എപ്പോഴും, സന്തോഷമായിട്ടിരിക്കുക. നമ്മളിങ്ങനെ വിഷമിച്ചിരുന്നാൽ എന്താ കാര്യം? വിഷമിച്ചുകൊണ്ട് കാര്യമില്ല. അപ്പം നമ്മുടെ വിഷമങ്ങളെയൊക്കെ മാറ്റിയിട്ട് ഒന്ന് ചിരിക്കുക, നല്ല ഭംഗിയിൽ ചിരിക്കുക. നല്ല സുന്ദരമായ പല്ലൊക്കെ ഒന്ന് പുറത്തേക്ക് കാണട്ടെ, മനോഹരമായ ചിരിയൊന്ന് കാണട്ടെ. നിങ്ങളുടെ മനസ്സിനും കാണുന്നവരെ മനസ്സിനും നല്ലതാണ്, സ്വന്തം മനസ്സിനും നല്ലതാണ്, കുടുംബത്തിനും നല്ലതാണ് ചിരിക്കുക എന്ന് പറഞ്ഞാൽ. ഒരാളെ കാണുമ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ പിടിച്ചാൽ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടാവുമോ? കാണുന്നവർക്കും ഇഷ്ടമുണ്ടാവില്ല, കേൾക്കുന്നവർക്കും ഇഷ്ടമുണ്ടാവില്ല അല്ലേ? അപ്പോൾ മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാവാനായിട്ട് നമുക്ക് സന്തോഷം ഉണ്ടാവും, മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാവും. എന്താ ചെയ്യണ്ടേ? ഒന്ന് ചിരിക്കുക. ഇന്ന് എത്ര ആളെ ഞങ്ങൾ കണ്ടു വഴിക്ക് വെച്ച്? ഞാൻ അഞ്ചാറ് പേരെ കണ്ടു. എത്ര ആളുടെ മുഖത്തേക്ക് ഒന്ന് ചിരിച്ചു നിങ്ങൾ? ചിലപ്പോൾ ചിരിച്ചിട്ടുണ്ടാവില്ലല്ലോ, വലിയ ഉയർലോ പോയിണ്ടാവും. അങ്ങനെ നമ്മൾ ചിന്തകളൊക്കെ വേറെ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഒന്ന് ചിരിക്കുക. നമ്മളറിയില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് വെറുതെ ചിരിക്കുക. അങ്ങനെ ആ ചിരിക്കുമ്പോൾ അവർ നമ്മളോട് ചിരിക്കും. ഞാൻ ഞാൻ കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോകുമ്പോൾ ഒരമ്മയും മോനും കൂടിയിട്ട് അവിടെ അമ്പലത്തിൻ്റെ അവിടെ ഇങ്ങനെ ഒരു വണ്ടിയും പിടിച്ച് നിൽക്കുകയാണ്. നിൽക്കുമ്പോൾ അവർ മുസ്ലിംസാണ് കേട്ടോ, അവിടെ നിൽക്കുകയാണ്. ആ നിൽക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ അറിയൊന്നുമില്ല അവരെ. അപ്പോൾ അമ്മ അവരെൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ കേട്ടോ, ഞാനും നോക്കി. അപ്പം ഞാൻ ജസ്റ്റ് ചിരിച്ചു. ചിരിച്ചപ്പോൾ അവരും ചിരിച്ചു. അത് കഴിഞ്ഞ് ഞാനങ്ങനെ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ അവർ അവിടെ നിൽക്കുകയാണ് വീണ്ടും. ഇത് എന്നോട് ചോദിച്ചു, ചേച്ചി അമ്പലത്തിൽ പോയിട്ട് വരല്ലേ, ഞങ്ങൾക്ക് ഒരു ചെറിയ സഹായം ചെയ്യുമോ? ചേച്ചി ഞങ്ങളുടെ മുഖത്ത് നോക്കി ചിരിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ചേച്ചിയെ കാത്ത് നിന്നത്. ചിരിച്ചാരും മയക്കാനല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ചേച്ചി ഞങ്ങൾക്കൊരു ചെറിയ സഹായം ചെയ്തു തരുമോ? ഞങ്ങൾക്ക് അമ്പലത്തിലേക്ക് വരാൻ പറ്റില്ല, പക്ഷേ അവിടെ പൂജ ചെയ്യണം ഞങ്ങൾക്ക്. അപ്പോൾ ആ പൂജ ചെയ്യാനായിട്ട് ഞാൻ പൈസ തരാം, ഇന്ന പൂജകളാണ് ചെയ്യേണ്ടത്, അതൊന്ന് ചെയ്തു തരുമോ എന്ന് പറഞ്ഞു. ഒരു കടലാസിൽ എഴുതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതെന്നിൽ തന്നു. അപ്പോൾ അത് ഞാൻ കൊണ്ടുപോയിട്ട് അവിടെ അമ്പലത്തിൽ കൊടുത്ത് പൂജയ്ക്ക് പൈസയൊക്കെ കൊടുത്ത് തിരിച്ച് റെസിപ്റ്റ് വാങ്ങി അവർക്ക് കൊണ്ട് കൊടുത്തു.
അപ്പോൾ അവർക്ക് സന്തോഷമായി. ചേച്ചി thanks കേട്ടോ, ഞങ്ങൾക്കങ്ങനെ അമ്പലത്തിനുള്ളിൽ ആ ഹിന്ദുക്കൾക്ക് കടക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയോട് പറഞ്ഞതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കും സന്തോഷമായി. ഞാൻ വീട്ടിലെത്ര ഒരു സന്തോഷം, ഓ എന്തല്ലേ ഞാൻ നോക്കി അവരുടെ മുഖത്തൊക്കെ ചിരിച്ചത് കൊണ്ടല്ലേ, അവരൊക്കെ ഞാൻ ഒരു സഹായം ചെയ്തത് കൊണ്ട് ചിരിച്ചത് കൊണ്ടല്ലേ അവരെന്നോട് സഹായം ചോദിച്ചത്, സഹായം ചോദിച്ചപ്പോൾ എനിക്കത് ചെയ്യാൻ സാധിച്ചില്ലേ എന്ന്. ചിലപ്പോൾ വിചാരിക്കും ചിരിച്ചാൽ ഇനി എന്തെങ്കിലും സഹായം ചെയ്യേണ്ടി വരുമോ എന്ന് വെച്ചിട്ട് വിഷമിക്കൊന്നും വേണ്ട. സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ചിരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ നമുക്ക്. പിന്നെ ചിരിക്കും പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാവരോടും ചിരിക്കൊന്നും വേണ്ട കേട്ടോ. ഞാൻ പറഞ്ഞു ചിരിച്ചാൽ ചിരിക്കാൽ അങ്ങനെയല്ല, എല്ലാവരോടും ചിരിച്ച് നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. എങ്കിലും പരിചയക്കാരെ കാണുമ്പോൾ ചിരിച്ചൂടെ? ചിരിക്കണം. നമ്മൾ വീട്ടിലായാലും എല്ലാവരോടും, മക്കളായാലും ഭർത്താവായാലും അല്ലെങ്കിൽ കൂട്ട് അല്ലെങ്കിൽ ഫ്രണ്ട് മറ്റുള്ള കുടുംബാംഗങ്ങളായാലും അയൽപ്പക്കക്കാരായാലും എല്ലാവരോടും നമ്മളൊരു പ്രസന്നമായിട്ടുള്ള മുഖത്തോട് കൂടിയിട്ട് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് ജീവിക്കുക. എപ്പോഴും ചിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ അവർ ഏത് നേരം ചിരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ് കളി പറഞ്ഞോട്ടെ. ഇനി ഒന്ന് പൊട്ടിച്ചിരിച്ച് നോക്കൂ, അത് നിങ്ങളുടെ ശരീരത്തിന്റെ ഫുള്ളും നല്ലതാട്ടോ. നമ്മൾ വർത്തമാനം പറയാൻ പൊട്ടിച്ചിരിക്കില്ലേ, അത് നല്ലതാട്ടോ. അപ്പോൾ ഇന്ന് ചെറിയ ഒരു വീഡിയോയോട് കൂടി ഞാൻ നിർത്തുകയാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്തോളൂ കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ.